ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഓഡിയോ ക്ലിപ്പ് ആദ്യമേ ഒന്ന് കേട്ടു നോക്കാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25th wedding ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച് വരും.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ദാരിദ്ര്യം നിറഞ്ഞ ഒരു കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടി, വീട്ടിലെ ദാരിദ്ര്യം കാരണം ആന്റിയുടെ വീട്ടിൽ നിന്നും 9ാം ക്ലാസ് വരെ പഠിച്ച കുട്ടി, സ്കൂളിൽ ഫീസ് പോലും കൊടുക്കാൻ പറ്റാതെ ഇരുന്നവൾ കോളേജിൽ പോയപ്പോൾ ആദ്യം കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വളിച്ച തമാശകൾ പറയുന്നത് കേട്ട് കുറെ സുഹൃത്തുക്കൾ ഉണ്ടായി. അങ്ങനെ ചെളി പറഞ്ഞ് റേഡിയോ ജോക്കി ആകണം എന്ന ചിന്ത വരുന്നു. ഒടുവിൽ റെഡ് FM ജോലി കിട്ടുന്നു. ആ പെൺകുട്ടിയാണ് ഈ RJ Anjali. എന്നാൽ ഈയിടെയുള്ള സ്റ്റൈൽ കണ്ടാൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണ പോലെയാണ് തോന്നുന്നത്. ജീവിതം എന്തെന്ന് നന്നായി അറിഞ്ഞ അതേ അഞ്ജലി തന്നെയാണ് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയോട് കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിച്ചു കേട്ട് പൊട്ടിച്ചിരിക്കുന്നത്. ആ പ്രാങ്ക് പരിപാടി പ്ലാൻ ചെയ്യുന്നതും ഇതേ അഞ്ജലി തന്നെയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ ആരെ വിളിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരാളെ പരസ്യമായി അപമാനിക്കാനും അവരെ പറ്റിച്ചു എന്ന രീതിയിൽ പൊട്ടിച്ചിരിക്കാനും നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? അത് വീഡിയോ എടുത്ത് പല സ്ഥലത്തും പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? നിങ്ങളെക്കാൾ മോശമായിട്ടാണ് കൂടെ നിന്ന പെൺകുട്ടി ആ വീഡിയോയിൽ പെരുമാറുന്നത്. നിങ്ങൾ റേഡിയോയിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് വീണ്ടും അവരെ അപമാനിക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഊളത്തരം കാണിച്ച് ലൈക്കും ഷെയറും വാരിക്കൂട്ടാൻ വേണ്ടിയാണ്. ഒരു തൊഴിൽ ചെയ്യുന്ന വ്യക്തിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോൾ അവർക്ക് ഒട്ടേറെ പ്രതീക്ഷകളാണ് ഉണ്ടാവുക. നല്ലൊരു വർക്ക് കിട്ടുമോ എന്ന ആശയമുണ്ടാകും. അവരെയൊക്കെ വിളിച്ച് വിഡ്ഢികളാക്കുന്ന, അതും അങ്ങേയറ്റം മോശമായ രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളെയൊക്കെ ഒരാളും അംഗീകരിക്കില്ല. ഇത്തരം കോളുകളും ചെയ്ത് പാവങ്ങളുടെ തൊഴിലിനെയും അവരുടെ പ്രതീക്ഷകളെയും അഭിമാനത്തെയും വരെ കളിയാക്കി വീഡിയോ ഉണ്ടാക്കി അതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് പണം ഉണ്ടാക്കി തിന്നുന്നതിനേക്കാൾ നിങ്ങൾ രണ്ടുപേരും അമേധ്യം തിന്നുന്നതാണ് നല്ലത്. അവർ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീ ആയതുകൊണ്ടാണ് നിന്റെയൊക്കെ തിരിച്ച് പറയാതെ പോയത്. അവർ ഫോൺ കട്ട് ചെയ്ത് പോവുകയായിരുന്നു. ഒരാളെ മാനസികമായി തകർക്കുന്ന പരിപാടിക്ക് പ്രാങ്ക് എന്ന പേരും ചേരില്ല. റേഡിയോ കേരളം 1476 കൂടി അഞ്ജലിയുടെ ഈ വീഡിയോ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ഭർത്താവ് ഒരു ഡീപ് ക്ലീനിങ് സർവീസ് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നു. അയാളുടെ നമ്പറിൽ വിളിച്ച് ഇതേപോലെ മറ്റേടത്ത് ഡീപ് ക്ലീനിങ് നടത്താൻ ചാർജ് എത്രയാകും എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അപ്പോൾ കേൾക്കാം തെറിയുടെ പൂരം. കാശുണ്ടാക്കാനും ഫേമസ് ആകാനും പല വഴികളുമുണ്ട്. അതൊന്നും തീർത്തും നിർദോഷിയായ മറ്റൊരു വ്യക്തിയെ അപമാനിച്ചുകൊണ്ടാകരുത്.